ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ ഫേസ് കണ്ട് ഞെട്ടണ്ട. ഞാൻ മേക്കപ്പ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഞാൻ നിങ്ങളുടെ കമൻറ്റ് വായിച്ചത്. അപ്പോൾ തന്നെ വീഡിയോ ചെയ്യാമെന്ന് കരുതി, അതാണ്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ടൈം ബെക്സിനെ പറ്റി പറയാം. ഞാൻ ടൈം ബെക്സിനെ പറ്റിയായിട്ട് ഇതിൽ പറയുന്നത്. അപ്പം ടൈം ബെക്സിൽ സർവേ കളിച്ചിട്ടും ഓൾറെഡി വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാമല്ലോ, വീഡിയോ ഗെയിം കളിച്ചിട്ട് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറേ പേര് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫേഴ്സിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഫ്കോഴ്സ് ഞാൻ ചെയ്തു തരാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ ചെയ്യാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ചോദിച്ചതെന്ന് വെച്ചാൽ ഓഫേഴ്സിനെ പറ്റി വീഡിയോ ചെയ്യാനാണ്. അപ്പം നിങ്ങളിത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഗെയിം കളിച്ച് ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് വാച്ച് ഫുള്ള് ചെയ്യുക. ഫുള്ള് ചെയ്ത് വാച്ച് ചെയ്തിട്ട് മാത്രം നിങ്ങൾ കളിക്കാനായിട്ട് പോവാം. ഓക്കെ, അപ്പോൾ എനിക്ക് ഓഫേഴ്സിനെ പറ്റി പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഓഫേഴ്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ ഗെയിംസ്, ആപ്പ് ഇൻസ്റ്റാള്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് വരുന്നത്. ഏതെങ്കിലും ചാനൽ ജോയിൻ ചെയ്യുക, ഇന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പത്ത് മിനിറ്റ് യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഓഫേഴ്സിൽ വരുന്നത്. അപ്പോൾ ഈ ഓഫേഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെന്താന്ന് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഓഫേഴ്സിനെ പറ്റി നല്ലപോലെ അറിഞ്ഞിരിക്കണം. അതായത് ഈ ഓഫേഴ്സ് എല്ലാം ഓഫേഴ്സ് അവർ തരുന്നത് കംപ്ലീറ്റ് ചെയ്യേണ്ടത് ഒരു മുപ്പത് ദിവസം നാൽപ്പത് ദിവസത്തിലാണ് ഓഫേഴ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ആ മുപ്പത് നാൽപ്പത് ദിവസത്തിനുള്ളിൽ അവർ പറയുന്ന പോലെ നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഏണിങ്സ് നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഇതിലൊരു നിബന്ധന അവർ വെച്ചിട്ടുണ്ട്, വി പി എൻ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ നിങ്ങൾ ഓൾറെഡി ഈ ഗെയിമിൽ തന്നിട്ടുള്ള ഗെയിം ഏതെങ്കിലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്യരുത്, കാരണം നിങ്ങൾക്ക് ഏണിങ്സ് ക്രെഡിറ്റ് ആകത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് അതിൻ്റെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഓഫേഴ്സിനെ പറ്റി ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പം നമ്മളിപ്പോൾ ഫോണിൽ ഗെയിംസ് കളിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ ഗെയിംസ് കളിക്കുന്നതിൽ ഇഷ്ടം പോലെ, അതായത് ഇഷ്ടം പോലെ ആൾക്കാർ ഗെയിംസ് കളിക്കുന്നുണ്ട്, ഗെയിംസിൽ ഏണിങ്സ് ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ പുതിയ പുതിയ ഗെയിംസ് കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ എന്തായാലും ഇത് ഉപകാരപ്പെടും. നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ ഇപ്പം എന്താ പറയുക, നമ്മുടെ മാർക്കറ്റിൽ പുതിയതായിട്ട് ഇപ്പോൾ ഏതെങ്കിലും ഗെയിംസ് വരുന്നതെന്ന് വെച്ചാൽ അപ്പം നമ്മളത് അറിയത്തില്ല. അപ്പോൾ എന്താ ചെയ്യുക, ഇവർ ഈ ഗെയിമിൻ്റെ ഡെവലപ്പേഴ്സ് നമ്മുടെ ഇതേപോലത്തുള്ള സൈറ്റുകളിൽ ഗെയിംസിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കും. എന്നിട്ട് പറയും ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഇത്ര ലെവലാക്കി കൊടുക്കുന്നവർക്ക് ഇത്ര രൂപ കൊടുക്കുമെന്ന് പറയുന്നു. അപ്പം നമ്മൾ പോലും അറിഞ്ഞൂടാത്ത നമുക്ക് ഗെയിംസുകൾ അതിൻ്റെ അകത്തുണ്ട്, നമുക്ക് കണ്ടിട്ടില്ലാത്ത ഗെയിംസുകളുണ്ട്. അപ്പോൾ അതിൽ അവർ ഏണിങ്സ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ പ്ലാറ്റ്ഫോം വഴി നമുക്ക് പുതിയ പുതിയ ഗെയിംസ് അവർ ഓഫേഴ്സായിട്ട് ഇട്ട് തരികയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഗെയിം കളിക്കാം. അതായത് നമ്മൾ ചെറിയ ഗെയിംസ് ഒരു ഒരു ഡോളറ്, രണ്ട് ഡോളറ്, മൂന്ന് ഡോളറ് അങ്ങനെയുള്ള ഗെയിംസൊക്കെ എടുത്ത് കളിക്കുമ്പോഴത്തേക്കും മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ തൊണ്ണൂറ് ഡോളറ് നൂറ് ഡോളറ് എടുത്ത് അങ്ങനെ ചെയ്യുന്നവർക്കും മുപ്പത് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൽ നിന്ന് കുറ കൂടുതലും എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഗെയിംസ് കളിക്കുമ്പോൾ ചിലതിൽ നമുക്ക് ആഡ് വരും. അപ്പോൾ ആഡിൽ നിന്നൊക്കെയുള്ള ഏണിങ്സാണ് നമുക്ക് ആഡായി വരുന്നത്.
ഓക്കെ, അപ്പം ഈ ഓഫേഴ്സ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷൻസിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇന്ന ഗെയിം ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ഇത്ര കാര്യങ്ങൾ അവർ ഇൻസ്റ്റാ പറഞ്ഞിരിക്കും. അത് ഫുള്ള് നിങ്ങൾ വായിച്ച് കംപ്ലീറ്റ് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഗെയിം കളിക്കാൻ പറ്റും, നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എളുപ്പമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഗെയിം നോക്കുക. ചെറിയ ചെറിയ ഏണിങ്സ് തരുന്ന ഗെയിംസും ഉണ്ട്, വലിയ വലിയ ഏണിങ്സ് തരുന്ന ഗെയിംസും ഉണ്ട്. അപ്പോൾ ഈ ഓഫേഴ്സിൽ പൊതുവായിട്ട് ഗെയിംസ് ആണ് കൂടുതലും വരുന്നത്. അപ്പം ഞാൻ ഒരു ഇത് പറയുകയാണെന്ന് വെച്ചാൽ, ഞാൻ ടൈം ബെക്സിലോട്ട് വന്ന സമയത്ത് ഞാൻ ഗെയിംസ് ആണ് കൂടുതൽ കളിച്ചത്. ഞാൻ ഒരു നാല് ഗെയിമൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ എടുത്ത് കളിക്കും. പക്ഷേ മുപ്പത് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആക്കണം. മുപ്പത് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന അത്രയും ലെവലിലുള്ള ഏണിങ്സ് നമുക്ക് കിട്ടും. മുപ്പത് ദിവസത്തിന് ദിവസത്തിനുള്ളിൽ അവർ പറയുന്ന ലെവലിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഏണിങ്സ് കിട്ടും. നിങ്ങളിപ്പോൾ ഓഫേഴ്സ് ഓപ്പൺ ആക്കി നോക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ പതിനഞ്ച് പതിനഞ്ച് ഓഫേഴ്സ്, അതായത് പതിനഞ്ച് ആപ്പ് പോലെ കിടപ്പുണ്ട്. ആപ്പ് മീൻസ് മനസ്സിലായല്ലോ, പതിനഞ്ച് കോളം കിടപ്പുണ്ട്. അതായത് ബിറ്റ് ലാബ്സ്, പ്രൈം, അങ്ങനെ അങ്ങനെയുള്ള നിങ്ങൾക്ക് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും ഓഫേഴ്സിൽ പതിനഞ്ചെണ്ണം കിടപ്പുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ മൊത്തം വായിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. പിന്നെ ഓഫേഴ്സ് ഗെയിംസ് എടുത്ത് ചെയ്യുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ അകത്ത് പത്ത് പതിനഞ്ച് ഓഫേഴ്സ് കാണും. ആ ഓഫേഴ്സിൽ ഏത് ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ചാലും നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടും. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക, കളിക്കുക. പിന്നെ അതിൻ്റെ അകത്ത് പൂജ്യം പോയിൻറ്റ് വണ്ണ് നമ്മൾ ഇത്ര ലെവലെത്തുമ്പോൾ കംപ്ലീറ്റ് ആക്കാൻ പറയും. അത് കിട്ടുക നിങ്ങൾക്ക്. അപ്പം അപ്പം നിങ്ങൾക്ക് പൈസ ക്രെഡിറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കണം. ചിലപ്പോൾ ഇരുപത്തേഴ് മണിക്കൂർ ഡിലേ വരാം, ചിലപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ ഡിലേ വരാം, പക്ഷേ കയറും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേണം കളിക്കാൻ. പിന്നെ വലിയ ഏണിങ്സ്, അതായത് ഒരു അഞ്ഞൂറ് ഡോളറൊക്കെ കിട്ടുന്ന ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് ലെവൽ കംപ്ലീറ്റ് ആക്കുമ്പോഴത്തേക്ക് തന്നെ അറ്റ് ഒരു നൂറ് ഡോളർ നൂറ് ഡോളർ കിട്ടും. പൂജ്യം പോയിൻറ്റ് മുന്നൂറ്റി നാൽപ്പത് ഡോളർ, അങ്ങനെ അങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം നിങ്ങളത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കി പോകാൻ പറ്റും. പിന്നെ ഓരോ ഓഫർ കംപ്ലീറ്റ് ചെയ്യാൻ അവർ തരുന്നത് മുപ്പത് ദിവസമല്ലേ. അപ്പോൾ നിങ്ങൾ മുപ്പത് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ മുപ്പത് ദിവസം വരെ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഒരെണ്ണം ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കുക. പിന്നെ ഇതേപോലെ ഓഫറിൽ ഗെയിംസും കാര്യങ്ങളും ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ പുഷ് ക്ലിക്ക് നിങ്ങൾ മറക്കരുത്, പുഷ് ക്ലിക്കും ചെയ്യുക. പിന്നെ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ ടൈം ബോക്സിൽ വെച്ചിട്ട് ഒരാൾക്ക് നിങ്ങൾ റെഫർ റെഫർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടെ ഏണിങ്സ് കിട്ടും. എൻ്റെ നാക്ക് കൊഴിഞ്ഞ പല്ലിൽ കമ്പ്യൂട്ടർ ചെയ്യണോണ്ടാണ്. ഓക്കെ, അപ്പം അങ്ങനെ കിട്ടും. അപ്പം നിങ്ങൾ അങ്ങനെയും ചെയ്യുക. അപ്പോൾ ഓഫേഴ്സ് ഇതിൽ ഏറ്റവും കൂടുതൽ ഏണിങ്സ് കൊടുക്കുന്നത് സർവേ സൈറ്റും അതേപോലെ ഓഫേഴ്സ് സൈറ്റുമാണ്. ഓഫേഴ്സിൽ ഗെയിംസ് ആണ് കൂടുതൽ വരുന്നത്. ഞാൻ നിങ്ങളുടെ അടുത്ത് രണ്ടു മൂന്ന് വട്ടം പറയണ കാരണം കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോഴും നിങ്ങൾ ഒരു വിധത്തിലുള്ള എന്താ പറയുക ഇതൊക്കെ ഡൗട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ ഓഫേഴ്സിനെ പറ്റിയിട്ട് എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഓഫേഴ്സിനെ പറ്റിയിട്ട് ഗെയിംസിനെ പറ്റിയിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാം. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.